മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ താരങ്ങളിൽ ഒരാളാണ് മധു. തനിക്കൊപ്പം മലയാള സിനിമയും വളരുന്നതും പടർന്നു പന്തലിക്കുന്നതും കണ്ട മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനായിരുന്നു മധുവിൻ്റെ ജനനം. അച്ഛൻ ആർ പരമേശ്വരൻ പിള്ള തിരുവനന്തപുരം മേയറായിരുന്നു. അമ്മ കമലാമ്മ. ഇരുവരുടെയും മൂത്ത മകനാണ് മധു. പി മാധവൻ നായർ എന്നാണ് യഥാർത്ഥ പേര്. നാഗർകോവിൽ ഹിന്ദു കോളേജിലെ ലെക്ചർ ഉദ്യോഗം മതിയാക്കി ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമയിൽ നാടകം പഠിക്കാൻ പോയി. നിണമണിഞ്ഞ കാൽപ്പാടുകളിലൂടെ ചലച്ചിത്രരംഗത്തേക്ക് കടന്നു. അഭിനയത്തിൽ മാത്രമല്ല, സംവിധാനത്തിലും നിർമ്മാണത്തിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും പതിനാല് സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ റൺ കല്യാണിയിലാണ് മധു ഒടുവിലായി അഭിനയിച്ചത്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്. മധു സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ തൻ്റെ ജീവിതത്തിലെ ഏകാന്തതയെക്കുറിച്ചും ഭാര്യയുടെ മരണത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് മധു. മനോരമ ആരോഗ്യത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം മനസ്സ് തുറന്നത്. ഭാര്യ ജയലക്ഷ്മി മരിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. വിവാഹശേഷം ഒരു കാലത്തും ഇരുപത്തിനാല് മണിക്കൂർ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഇല്ലെന്ന് വേണം പറയാൻ. സിനിമയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അകന്ന് ജീവിക്കുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്തില്ലല്ലോ എന്നൊരു തോന്നലില്ല, ഉണ്ടെന്നും തോന്നുന്നില്ല. കിടന്നു പോയപ്പോൾ കുറച്ചേറെ വിഷമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മരണം അവൾക്കൊരു ആശ്വാസം തന്നെയായിരുന്നു എന്നാണ് തോന്നിയത്. മകൾ ഉമ വീടിനോട് ചേർന്ന് തന്നെയാണ് താമസം. ഏകാന്തത അങ്ങനെയൊന്നും അനുഭവപ്പെടുന്നില്ല. കാണാനുള്ള സിനിമകൾ തന്നെ ഏറെയുണ്ട്. മൂന്ന് പത്രം വരുന്നുണ്ട്. ഓരോ കോളുകളും ഗസ്റ്റുകൾ. തനിച്ചല്ല, തനിച്ചാണെന്ന് തോന്നലുമില്ല. ഭാര്യ ജയലക്ഷ്മി രണ്ടായിരത്തി പതിനാല് ജനുവരിയിലാണ് മരിക്കുന്നത്. മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ മധു ഭാര്യയുടെ മരണത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വ്യക്തി ജീവിതത്തിൽ ആഗ്രഹിച്ചൊരു കാര്യം സംഭവിക്കാതെ പോയത് വിഷമമുണ്ട്. ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്നവൾ, ഷൂട്ടിംഗ് തിരക്കൊക്കെ കഴിഞ്ഞ് ഏറെ വൈകിയെത്തുമ്പോഴും എനിക്കായി കാത്തിരുന്നവൾ പെട്ടെന്നൊരു ദിവസം രോഗശയ്യയിലായി. പിന്നീട് ഞാൻ അധികം വീട് വിട്ട് നിന്നിട്ടില്ല. എത്ര വൈകിയാലും വീട്ടിലെത്തും. അവൾ കിടക്കുന്ന മുറിയിലെത്തി ഉറങ്ങുകയാണെങ്കിൽ വിളിക്കാറില്ല. എട്ട് വർഷം മുമ്പ് അവൾ പോയി. എൻ്റെ തങ്കം. എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ഒന്നു മാത്രമായിരുന്നു, ഞാൻ മരിക്കുമ്പോൾ തങ്കം ജീവിച്ചിരിക്കണം. ആ ആഗ്രഹം മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നില്ല. അമ്പത് വർഷങ്ങളിലേറെ താമസിക്കുന്ന വീട്ടിൽ ഇപ്പോൾ ഞാൻ മാത്രം. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല, അവൾ ഇവിടെയൊക്കെയുണ്ട്. ആ മുറിയുടെ വാതിൽ ഞാൻ ഇപ്പോഴും അടച്ചിട്ടില്ല എന്നാണ് മധു അന്ന് പറഞ്ഞത്. ദൈവം മനുഷ്യർക്ക് ഒരുപാട് വർഷം ആയുസ് നൽകിയാൽ, ഒരു എൺപത് ഏഴ് അല്ലെങ്കിൽ എൺപതിൻ്റെ മുകളിലോട്ടൊക്കെ ആയുസ് നൽകിയാൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഒരുപാട് പേർ നമ്മളെ വിട്ട് പോകുന്നത് കാണാനുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവും. അതിനൊക്കെ മുമ്പൊക്കെ തന്നെ നമ്മൾ അടിച്ചു പോകുന്നതാണ് നല്ലത്.